കാസർഗോഡ് ജില്ലയിലെ ചോയംകോട് എന്ന സ്ഥലത്ത് ഈ കാണുന്ന 8.5 ഏക്കർ സ്ഥലവും വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ടൗണിൽ നിന്നും 1.5 കിലോമീറ്റർ ദൂരം മാത്രമേ ഇവിടേക്കുള്ളൂ. ഈ സ്ഥലത്ത് മുമ്പ് റബ്ബർ ഉണ്ടായതാണ്. ഇപ്പോൾ എല്ലാ റബ്ബറും മുറിച്ച് ഇപ്പോൾ ഒന്നും തന്നെ ഇവിടെയില്ല. ഇവിടെ റബ്ബർ, തേക്ക്, മലവേപ്പ്, ജാതി, മഹാഗണി, തെങ്ങ്, കവുങ്ങ്, കശുമാവ്, കൊക്കോ, കുരുമുളക് തുടങ്ങിയ മരങ്ങൾ നട്ടുപിടിപ്പിക്കാൻ വളരെ അനുയോജ്യമായ സ്ഥലമാണ്. സ്ഥലത്തിൻ്റെ എല്ലായിടത്തും റോഡ് വെട്ടിയതുകൊണ്ട് വാഹനങ്ങൾ എത്തിപ്പെടാൻ സാധിക്കും. സ്ഥലം നേരിയ ചെരുവായിട്ടാണ് കിടക്കുന്നത്. പഞ്ചായത്ത് ടാർ റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഈ സ്ഥലത്ത് ഈ കാണുന്ന ഓടിട്ട വീടാണുള്ളത്. വീടിന് കുറച്ച് മെയിൻ്റനൻസ് പണി കഴിപ്പിക്കേണ്ടി വരും. അങ്ങനെയെങ്കിൽ നല്ലൊരു വീടായി ഉപയോഗിക്കാൻ സാധിക്കും. വെള്ളത്തിൻ്റെ സൗകര്യത്തിനായി വേനലിലും വറ്റാത്ത കിണർ വെള്ളമാണ് ഇവിടെ ഉള്ളത്. സ്ഥലത്ത് റിസോർട്ട്, ഹോം സ്റ്റേ, ഫാം കൃഷി തുടങ്ങിയ ആവശ്യങ്ങൾക്ക് വളരെ അനുയോജ്യമാണ്. നല്ല അടിപൊളി സ്ഥലമെന്ന് തന്നെ പറയാം. ചുറ്റും മലകളാൽ നിറഞ്ഞ അതിമനോഹരമായ സ്ഥലം. 50-60 മീറ്റർ റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ് സ്ഥലം കിടക്കുന്നത്. ഫലഭൂയിഷ്ഠമായ മണ്ണ്, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും ലഭ്യമാണ്. ഇവിടെ നിന്നും ചോയംകോട് ജംഗ്ഷനിലേക്ക് 8 കിലോമീറ്റർ ദൂരവും നീലേശ്വരം റെയിൽവേ സ്റ്റേഷനിലേക്ക് 16 കിലോമീറ്റർ ദൂരവും കാഞ്ഞങ്ങാട് ടൗണിലേക്ക് 18 കിലോമീറ്റർ ദൂരമാണ് ഇവിടെ നിന്നുള്ളത്. മനോഹരമായ ഈ 8.5 ഏക്കർ സ്ഥലത്തിനും വീടിനും കൂടി ഉടമ ആവശ്യപ്പെടുന്ന വില ഏക്കറിന് 7 ലക്ഷം രൂപ മാത്രമാണ്. കാസർഗോഡ് ജില്ലയിൽ നീലേശ്വരം ടൗണിൻ്റെ അടുത്തായി കുറഞ്ഞ വിലയ്ക്ക് നല്ലൊരു സ്ഥലം നോക്കുന്നവർക്ക് ഇതെന്തുകൊണ്ടും ഇഷ്ടപ്പെടും. ഇതുപോലെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ താല്പര്യമുണ്ടെങ്കിൽ